ദേശീയ പണിമുടക്കിൽ വിനോദസഞ്ചാര മേഖല നിശ്ചലമായതോടെ മൂന്നാറിലെത്തിയ സഞ്ചാരികൾ കുടുങ്ങി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ സഞ്ചാരികളാണ് ഏറെ പ്രതിസന്ധിയിലായത്. K S R T C service നടത്തുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും മൂന്നാറിൽ നിന്നും അതിരാവിലെ തമിഴ്നാട്ടിലേക്കുള്ള രണ്ട് ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തിയത്. എയർപോർട്ടുകളിലേക്ക് അടക്കം എത്തിച്ചേരേണ്ട സഞ്ചാരികൾ മൂന്നാറിൽ കുടുങ്ങി.
കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി ഐക്യ ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിൽ Idukki നിശ്ചലമായതോടെ ഏറെ പ്രതിസന്ധിയിലായി മൂന്നാറിലെത്തിയ വിനോദസഞ്ചാരികൾ. പ്രധാന കേന്ദ്രമായ മൂന്നാറിൽ നിന്നും K S R T C bus service നടത്താത്തതും സഞ്ചാരികൾക്ക് തിരിച്ചടിയായി. അതിരാവിലെ മൂന്നാറിൽ നിന്നും തേനിയിലേക്ക് പോകുന്ന രണ്ട് ബസ്സുകൾ മാത്രമാണ് മൂന്നാർ ഡിപ്പോയിൽ നിന്നും സർവീസ് നടത്തിയത്. ഇതോടെ മറ്റു ജില്ലകളിലേക്ക് പോകാനായി കെ എസ് ആർ ടി സിയിലെത്തിയ വിനോദസഞ്ചാരികളും വലഞ്ഞു. ആലപ്പുഴ, കൊച്ചി എന്നിവിടങ്ങളിലേക്കും ഒപ്പം എയർപോർട്ടിലേക്കും പോകേണ്ടവർ യാത്ര മുടങ്ങി മൂന്നാറിൽ കുടുങ്ങി.
We know Bharat Bandh is today, but uh, we got to know yesterday only. So in one day, what we can plan? That is the problem. So many people are stuck here. Uh, we are asking here if any bus is there, so we can reach there.
Uh, I don't know how to reach there. I'm looking for any cab available. No bus is running today.
കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നതിനാൽ ഭക്ഷണത്തിനും വെള്ളത്തിനും ദൗർലഭ്യം നേരിട്ടു. ആന്ധ്ര, കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ബസ്സുകളിലും ട്രാവലറുകളിലും എത്തിയവരാണ് കൂടുതൽ പ്രതിസന്ധി നേരിട്ടത്. പണിമുടക്ക് മുൻകൂട്ടി അറിയിച്ചിരുന്നെങ്കിലും നിരവധി സഞ്ചാരികളായിരുന്നു മൂന്നാറിലേക്ക് എത്തിയിരുന്നത്. ദേശീയ പണിമുടക്ക് വിനോദസഞ്ചാര മേഖലയെ സാരമായി ബാധിച്ചു. കടകമ്പോളങ്ങൾ പൂർണ്ണമായും നിശ്ചലമായി. സർവീസ് നടത്തേണ്ട Munnar K S R T C ബസ്സുകളും പണിമുടക്കിയതോടെ സഞ്ചാരികൾ കൂടുതലായി വലഞ്ഞു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.